ആകാശം അടക്കിവാണ യാത്രക്കാരെ വഹിക്കുന്ന എയർബസിന്റെ ബിസിനസ് ഇന്ത്യയിലേക്ക്. ലോകത്തെ സ്വർഗ മനോഹരമായ കാർ നിർമ്മാതാക്കളായ റോൾസ് റോയ്‌സ് ഇനി ഇന്ത്യയുമായി കൈകോർക്കും. ഇവർക്ക് ഇന്ത്യ നികുതി അധികം ചുമത്തില്ല. ഇനി ഇന്ത്യൻ നിരത്തിൽ ആവശ്യക്കാർക്ക് റോൾസ് റോയ്‌സ് അധിക നികുതി ഇല്ലാതെ തന്നെ നരേന്ദ്രമോദി നൽകും. എല്ലാം ട്രംപിനെ തകർക്കാനുള്ള യൂറോ ബ്രിട്ടൻ ഇന്ത്യ വ്യാപാര യുദ്ധം. ഉറപ്പാണ്, ഈ വ്യാപാര യുദ്ധത്തിൽ ഇന്ത്യൻ ചേരിയിൽ നിൽക്കുന്ന രാജ്യങ്ങൾ ജയിക്കും, അമേരിക്കൻ ചേരിയിലുള്ളവർ തകരും. ലോകത്തെ ജനസംഖ്യയിൽ 150 കോടിയോളം ഭാരതത്തിലാണ്. അതിനാൽ തന്നെ ലോകത്തെ ഏറ്റവും വലിയ ജനസംഖ്യയുള്ള ഭാരതം തീരുമാനിക്കും നാളത്തെ കച്ചവടവും വ്യവസായവും ഒക്കെ തന്നെ. ലോകോത്തര ബ്രാൻഡായ റോൾസ് റോയ്സിന്റെ എയർബസും ഇന്ത്യയിലേക്ക് എത്തുന്നതോടുകൂടി തന്നെ ട്രംപിന്റെ കരണത്തടിക്കുന്ന മറുപടി തന്നെയാണ് മോദി നൽകുന്നത്. തീരുവയുടെ കാര്യത്തിൽ വെല്ലുവിളി നടത്തിയ ട്രംപിന് കൂറ്റൻ പണിയാണ് ഇപ്പോൾ മോദി നൽകിയിരിക്കുന്നത്. ഇതോടുകൂടി തന്നെ ട്രംപും മോദിയും മുഖാമുഖമുള്ള യുദ്ധമാണ് നടക്കാൻ പോകുന്നത്. ട്രംപിനെ ചവിട്ടി താഴ്ത്തി ഇന്ത്യക്കൊപ്പം നിൽക്കുകയാണ് ഏഷ്യ, ആഫ്രിക്ക, യൂറോപ്പ് എന്നീ രാജ്യങ്ങൾ. അമേരിക്കയുടെ ഒരു ഉൽപ്പന്നങ്ങൾ പോലും ഇനി ഇന്ത്യൻ വിപണിയിലേക്ക് കാലുകുത്താൻ അനുവദിക്കില്ല എന്നതും ഇതോടെ മനസ്സിലാകുന്നു. എയർബസുകളുടെ വരവോടുകൂടി തന്നെ ഇന്ത്യയിലെ വ്യോമയാന മേഖലയെ വൻ കുതിച്ചുചാട്ടത്തിലേക്ക് എത്തിക്കാനും സാധിക്കും. സാമ്പത്തികമായി തന്നെയും അതുപോലെ തന്നെ വലിയ ദുരന്തങ്ങൾ, റോഡ് അപകടങ്ങൾ ഒക്കെ തന്നെ കുറയ്ക്കാനും സാധിക്കുകയും ചെയ്യും എന്നതാണ് ഇതിലൂടെ വലിയ സവിശേഷതയായി പറയാൻ സാധിക്കുന്നത്. അതേസമയം ഫ്രാൻസിലെ ആസ്ഥാനമായുള്ള എയർബസും UKയിലെ ഡെൽബി ആസ്ഥാനമായുള്ള റോൾസ് റോയ്സും ഏകദേശം 5 ബില്യൺ JVP മൂല്യമുള്ള കരാറുകളിൽ ഇന്ത്യൻ എയർലൈനുകൾക്ക് വിമാനങ്ങളും എഞ്ചിനുകളും വിതരണം ചെയ്യും. ഇതൊരു ഇരു രാജ്യങ്ങൾക്കും ഗുണം ചെയ്യുകയും ഇന്ത്യയുടെ വ്യോമയാന മേഖലയ്ക്ക് വിമാനങ്ങളും എഞ്ചിനുകളും ഉറപ്പാക്കുകയും ചെയ്യും. UKക്ക് ജോലികൾ ഉറപ്പാക്കും. അതേപോലെ തന്നെ ഇന്ത്യയിൽ ഇനി നിക്ഷേപം നടത്തുന്ന ബ്രിട്ടീഷ് കമ്പനികളുടെ പട്ടികയിൽ കാർബൺ ക്യാപ്ചർ സേവന ദാതാവായ കാർബൺ കിൻ ഉൾപ്പെടുന്നു. അതായത് വ്യാവസായിക സ്രോതസ്സുകളിൽ നിന്നുള്ള കാർബൺ ഡൈ ഓക്സൈഡ് അതും തന്നെ ഇവർ അടങ്ങിയിരിക്കുന്നു. 2009-ൽ ഇന്ത്യയിൽ സ്ഥാപിതമായതും ഇപ്പോൾ ലണ്ടനിൽ ആസ്ഥാനമായി പ്രവർത്തിക്കുന്നതുമായ കമ്പനി മുംബൈയിലെ ഒരു ഓഫീസിൽ 7.6 ദശലക്ഷം GVP നിക്ഷേപിക്കും. കണ്ണ് അളക്കുന്നതിനായി തന്നെ hand held non contact optical ഉപകരണങ്ങൾ സൃഷ്ടിക്കുന്ന UK ആസ്ഥാനമായുള്ള മെഡിക്കൽ ടെക്നോളജി സ്ഥാപനമായ ഒക്വിറ്റി ഇന്ത്യയിലെ റമീഡിയോ അതുപോലെ തന്നെയുള്ള സൊല്യൂഷനുകൾ 7.3 ദശലക്ഷം JVPയുടെ കയറ്റുമതി കരാറിൽ ഒപ്പുവയ്ക്കുകയാണ് ചെയ്തിരിക്കുന്നത്. 20 ദശലക്ഷം JVPയിലധികം തന്നെ മൂല്യമുള്ള കരാറുകൾ നേടിയ സ്പെഷ്യാലിറ്റി കെമിക്കൽ സ്ഥാപനമായ ജോൺസൺ മാത്തെ ഇന്ത്യയിൽ 4 ദശലക്ഷം നിക്ഷേപിക്കുകയും 2000-ലധികം തൊഴിലവസരങ്ങൾ വരെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നുണ്ട്. ആഗോള ബിസിനസ് ഇന്റലിജൻസ് ഇവന്റ് മാനേജ്മെന്റ് ഏജൻസിയായ മാർക്സ് ഇവാൻസ് ഗ്രൂപ്പ് 5 വർഷത്തിനുള്ളിൽ തന്നെ 69 ദശലക്ഷം JVP കയറ്റുമതി അല്ലെങ്കിൽ നിക്ഷേപ പൈപ്പ് ലൈനുകൾ ഉള്ള പുതിയ ഓഫീസ് മുംബൈയിൽ തുറക്കുമെന്നാണ് പറയുന്നത്. അതേസമയം മാഞ്ചസ്റ്ററിലും ലണ്ടനിലും 5 ദശലക്ഷം GBP നിക്ഷേപിക്കുന്ന കേരളം ആസ്ഥാനമായുള്ള ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സ്ഥാപനമായ ഡിക്വസ് AI ഉൾപ്പെടെ തന്നെ 18 ഇന്ത്യൻ സ്ഥാപനങ്ങൾ UKയിൽ നിക്ഷേപ പദ്ധതികൾ സ്വീകരിച്ചു വരികയാണ്. IT സേവന കൺസൾട്ടിംഗ് സ്ഥാപനമായ ചില, അതായത് ലണ്ടനിൽ പ്രവർത്തിക്കുന്ന 1 ദശലക്ഷത്തിലധികം JVP നിക്ഷേപിക്കുകയും 300-ലധികം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുന്നതായും വ്യക്തമാക്കുന്നു. അതേസമയം ബാങ്കിംഗ്, സൈബർ സുരക്ഷാ മേഖലയിലെ ടെക് സ്ഥാപനമായ ചില സ്ഥാപനങ്ങളിൽ നിന്നും 150-ലധികം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്നുമാണ് വ്യക്തമായിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇന്ത്യ UK വ്യാപാര കരാറിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ഒപ്പുവയ്ക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇതോടുകൂടി തന്നെ ട്രംപിന്റെ കർണത്തടിക്കുന്ന വലിയ മറുപടി തന്നെയാണ് മോദി നൽകുന്നതും. News desk Karma News.